തൃശൂർ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് രോഗികളുമായി എത്തുന്നവർ നെട്ടോട്ടത്തിൽ. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്തതിനെ തുടർന്നാണ് ദുരിതം.
ഏക്കർ കണക്കിന് വരുന്ന ആശുപത്രി വളപ്പിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ബഹുനില കെട്ടിടങ്ങളാൽ നിറഞ്ഞെങ്കിലും അടിസ്ഥാന ആവശ്യമായ പാർക്കിങ്ങിന് മാത്രം ഇടമില്ല. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും വാഹനങ്ങൾ നിർത്തിയിടാൻ പോലും ഇവിടെ സൗകര്യമില്ല. ആശുപത്രിക്ക് മുന്നിൽ സംസ്ഥാന പാതയോരത്തും DB റോഡിലുമാണ് കുറെ വാഹനമെങ്കിലും നിർത്തിയിടുന്നത്. സംസ്ഥാന പാതയോരത്ത് നോ പാർക്കിംഗ് ബോർഡുകൾ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിലും ആശുപത്രിയിലെത്തുന്ന വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണമെന്ന കാര്യത്തിൽ അധികൃതർ മൗനം തുടരുകയാണ്. ആശുപത്രി പരിസരത്തെ കടകൾക്ക് മുന്നിൽ സംസ്ഥാന പാതയോരത്ത് വാഹനങ്ങൾ നിർത്തിയിടാൻ സ്ഥാപന ഉടമകളും സമ്മതിക്കുന്നില്ല. ഇത് പലപ്പോഴും തർക്കങ്ങൾക്ക് കാരണമാകുന്നു. പരിസരത്തൊന്നും സ്വകാര്യ പേ പാർക്കിംഗ് സംവിധാനങ്ങൾ ഇല്ലാത്തതും ദുരിതം ഇരട്ടിയാക്കുന്നു. നഗരസഭ ഇടപെട്ട് ആശുപത്രിക്കധികം ദൂരത്തല്ലാത്ത പേ പാർക്കിംഗ് സൗകര്യമെങ്കിലും ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.